നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
ജനവാസ മേഖലയിൽ ഭീതി പരത്തിയ പുലിയെ പിടിക്കാൻ സ്ഥാപിച്ച കെണി നോക്കുകുത്തിയായി നിൽക്കുന്നു. മൂത്തേടം കൽക്കുളത്താണ് മൂന്ന് മാസം മുൻപ് വനം വകുപ്പ് സ്ഥാപിച്ച കെണി തുരുമ്പെടുക്കുന്നത്. മൂന്ന് മാസം മുൻപാണ് മുണ്ടുകോട്ടയ്ക്കൽ ബിജുവിന്റെ ആടിനെ കൂട്ടിൽ നിന്ന് പുലി പിടിച്ചത്. തൊട്ടടുത്ത ദിവസം ഇതേ സ്ഥലത്ത് നിന്ന് വളർത്തുനായയെ ഉടമ റോബിന്റെ കൺമുന്നിലിട്ട് പുലി പിടിച്ചു കൊണ്ടുപോയിരുന്നു. ഇതോടെ ഭീതിയിലായ നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്നാണ് വനം വകുപ്പ് പ്രദേശത്ത് പുലിയെ പിടിക്കാൻ കൂടും ക്യാമറയും സ്ഥാപിച്ചത്. എന്നാൽ ക്യാമറ കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞതോടെ വനപാലകർ എടുത്തുകൊണ്ടുപോയി. മാസങ്ങൾ പിന്നിട്ടിട്ടും കൂട് അവിടെ തന്നെ നിൽക്കുകയാണ്. കൂടിന്റെ വാതിൽ അടഞ്ഞുകിടക്കുകയാണ്. ഇരയായി വെച്ച ജീവിയെ കൂട്ടിൽ നിന്ന് മാറ്റിയിട്ടുമുണ്ട്. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നോക്കുകുത്തിയായി നിൽക്കുന്ന കൂട് ഒന്നല്ലെങ്കിൽ തുറന്നു വെക്കുകയോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് കൊണ്ടുപോവുകയോ വേണമെന്നാണ് ആവശ്യം. News bureau, Moothedam.